ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ ദിനങ്ങളിലൂടെയാണ് ഇന്നലെയും ഇന്നുമായി നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീർ എന്ന് പറയുന്ന ഇന്ത്യയിലെ മനോഹരമായ ഒരു പ്രദേശം, എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സൗന്ദര്യാത്മകമായ മനോഹാരിതയുള്ള ആ പ്രദേശത്ത് നമ്മുടെ സഹോദരങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി അവർ ആസ്വദിച്ച് സല്ലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭീരുക്കളായ, ക്രൂരന്മാരായ, അധമന്മാരായ കാട്ടാളന്മാർ നമ്മുടെ സഹോദരങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും അതിൽ ഇന്ത്യ ഒന്നടങ്കം ശക്തമായി പ്രതിഷേധിക്കുകയും അപലപിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അവിടെ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഉപയോഗിച്ച മതപരമായിട്ടുള്ള ചില ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ക്രൂരമായ പ്രവർത്തനങ്ങളും നടന്നു എന്ന് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു പ്രത്യേകത, ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മതസ്ഥരും വളരെ സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമുണ്ടായ സമയത്ത് ഇന്ത്യയുടെ മഹാരഥന്മാരായ മുസ്ലിം നേതാക്കന്മാർ ഞങ്ങൾ ജനിച്ചു വളർന്ന, പെറ്റു വളർന്ന ഈ നാട്ടിൽ നിന്ന് ഞങ്ങളൊരു മറ്റൊരു രാജ്യത്തേക്കില്ല എന്ന് പറയുകയും ഈ രാജ്യത്തിന്റെ തനിമയും പ്രൗഢിയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്തത്. നമ്മുടെ സഹോദരങ്ങളുടെ മരണമെന്നത് ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ സങ്കടകരമായ, വേദനാജനകമായ ഒന്നാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ മതത്തെ മറപിടിച്ചുകൊണ്ടാണ് ഈ ഭീകരന്മാർ, അധമന്മാർ, കാട്ടാളന്മാർ രംഗപ്രവേശനം ചെയ്യാറുള്ളത്. സ്വാഭാവികമായി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ മതം എന്താണ് എന്ന് ആളുകളോട് പറയുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യത അധികരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്.
അത് നമ്മൾ മൂടിവെച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. മതമെന്ന് പറയുന്നത് സ്നേഹമാണ്. എല്ലാ മതങ്ങളും മാനവ സമൂഹത്തെ പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു മതവും ഒരു പ്രത്യയശാസ്ത്രവും ഒരു സിദ്ധാന്തവും ലോകത്തുണ്ടാകുമോ? ഇല്ല. അത് ഏതൊരു മതമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഹൈന്ദവ മതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. കുക്കുരുമ്മിക്കഴിയുന്ന ക്രൗഞ്ച മിഥുനങ്ങൾക്ക് നേരെ അമ്പെയ്ത കാട്ടാളനോട് മാനിഷാദ അരുത് കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമായണത്തിന്റെ ആദ്യ വരികൾ അവതരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നതാണ് ബൈബിളിന്റെ വചനങ്ങൾ. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ മാർഗത്തിലേക്കാണ് എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. അപ്പോൾ മതമെന്ന് പറയുന്നത്, മതവിശ്വാസമെന്ന് പറയുന്നത്, മതവിശ്വാസി എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് നന്മയും സ്വസ്ഥതയും സ്വാസ്ഥ്യവും സമാധാനവും ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് മുസ്ലിം എന്നാൽ ആരാണ്? അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവർ സുരക്ഷിതനായിരിക്കും എന്നതാണ്. അപ്പോൾ മനുഷ്യനെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വിധേയരാക്കുന്ന, വളരെ ക്രൂരമായി മനുഷ്യരെ കൊന്നെടുക്കുന്ന ഭീകരവാദികൾ, തീവ്രവാദികൾ ഏത് മതത്തിന്റെ പേരിൽ ഉടലെടുത്താലും അവർക്ക് മതമായിട്ട് എന്ന് മാത്രമല്ല, അവർക്ക് മനുഷ്യപ്പറ്റായി മാനവികതയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഓരോ മതവിശ്വാസികളും ഉച്ചൈസ്തരം പറയുകയാണ്. അതുകൊണ്ടാണല്ലോ കാശ്മീരിൽ ഈ ക്രൂരകൃത്യം നടന്നപ്പോ കാശ്മീരിലെ മുസ്ലിങ്ങളും അവിടെയുള്ള മറ്റു ഇതര സമൂഹങ്ങളും ഒന്നടങ്കം അതിനെതിരെ രംഗത്തു വരികയാണ്. ഇന്ന് ഹൈദരാബാദിൽ മുസ്ലിം സഹോദരങ്ങൾ പാകിസ്ഥാനെതിരെ ഉച്ചൈസ്തരം അതിനെതിരെ മുർദാബാദ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ക്രൂരമായ ആ ഹീനകൃത്യം നടക്കുമ്പോ മാനവികതയുള്ള മനുഷ്യപ്പറ്റുള്ളവർ ചെയ്തത് തങ്ങളുടെ തോളത്ത് തങ്ങളുടെ സഹോദരനെ കയറ്റി കിലോമീറ്ററുകളോളം ഓടുന്നവരുടെ രംഗം നാം കണ്ടത് മാനവികതയുള്ള മനുഷ്യപ്പറ്റുള്ള മതബോധമുള്ളവരുടെ രംഗമാണ്. എനിക്ക് കാശ്മീരിൽ നിന്ന് പുതിയ രണ്ട് സഹോദരങ്ങളെ ലഭിച്ചു എന്ന് കേരളത്തിൽ മരണപ്പെട്ട ഒരു സഹോദരന്റെ മകൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, മതം എന്താണ് ഈ ലോകത്തോട് പറയുന്നത്? മതം പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വാസികളെ, അള്ളാഹുവും പ്രവാചകരും നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങളെ മുരടിപ്പിക്കുന്ന ഒരു സന്ദേശത്തിലേക്കല്ല. നിങ്ങളെ അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും ക്ഷണിക്കുന്നത് ലിമാ യുഹ്യീകും, നിങ്ങളെ ജീവിപ്പിക്കുന്ന, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന മാനവികതയുടെ മനുഷ്യപ്പറ്റിന്റെ ഒരു സന്ദേശത്തിലേക്കാണ് വിശുദ്ധ ഇസ്ലാം മാനവരാശിയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരാണൊരു മുഅ്മിൻ? ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മൻ അമനഹുന്നാസ അലാ ദിമാഇഹിം വ അംവാലിഹിം, അവനാണ് വിശ്വാസി. ആരാണ് വിശ്വാസി എന്ന ചോദ്യത്തിന് സ്നേഹത്തിന്റെ പ്രവാചകൻ പറഞ്ഞ ഒരു ഉത്തരമുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിൽ പാവപ്പെട്ട മനുഷ്യരെ ക്രൂരകൃത്യങ്ങൾ നടത്തി ഭീരുക്കളായ അധമന്മാരായ കാട്ടാളന്മാരായ ആളുകൾ അതിക്രൂരമായി നിഷ്കാസനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മതമെന്നല്ല, മതവിശ്വാസമെന്നല്ല, മനുഷ്യനെന്ന് പറയാൻ പോലും അർഹതയില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആരാണ് മുഅ്മിൻ? ആരാണ് വിശ്വാസി? മൻ അമനഹുന്നാസ അലാ ദിമാഇഹിം വ അംവാലിഹിം. വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവരുടെ സമ്പത്തിനും മറ്റുള്ളവരുടെ രക്തത്തിനും നിർഭയത്വം നൽകുന്നവനാണ് എന്ന് സ്നേഹത്തിന്റെ പ്രവാചകൻ പറഞ്ഞു. അപ്പോഴാണ് ഒരു മനുഷ്യൻ വിശ്വാസിയാകുന്നത്. മറ്റുള്ളവരുടെ സമ്പത്ത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവന്റെ രക്തത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? മറ്റൊരു മനുഷ്യന്റെ അഭിമാനത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോഴേ നിങ്ങൾക്ക് വിശ്വാസിയാകാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ആരാണ് കൊലപാതകം നടത്തുന്നവൻ? ആരാണ് ഫിത്നയുണ്ടാക്കുന്നവൻ? ആരാണ് പ്രശ്നമുണ്ടാക്കുന്നവൻ? വിശുദ്ധ വേദഗ്രന്ഥം പറയുന്നത് അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. ഒരാളെ കൊലപ്പെടുത്തണമെന്നില്ല, സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കിയാൽ, ഫിത്നയുണ്ടാക്കിയാൽ ആ മനുഷ്യൻ കൊലപാതകത്തിനേക്കാൾ വലിയ തെറ്റ് ചെയ്തവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ അന്യായമായി ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ, ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ആ മനുഷ്യൻ ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കിയവനെ പോലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് നേരെ കത്തി ചൂണ്ടിയാൽ, ഒരു മനുഷ്യന് നേരെ വാളോങ്ങിയാൽ ആ മനുഷ്യൻ മാലാഖമാരുടെ ശാപത്തിന് വിധേയനാകുന്നവനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ അന്യായമായി കൊലപ്പെടുത്തിയാൽ ആ മനുഷ്യർ ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും മാനവരാശിയെ മുഴുവൻ ഉന്മൂലനം ചെയ്തവനെ പോലെയാണ് എന്ന് പറയുമ്പോൾ കാശ്മീരിന്റെ മണ്ണിൽ പാവപ്പെട്ട സാധുക്കളായ ടൂറിസ്റ്റുകളായ ജീവിതത്തിൽ ആസ്വാദനം കണ്ടെത്താൻ വേണ്ടി പോയ പാവങ്ങളായ ആ ദമ്പതിമാരിൽ നിന്ന് പുരുഷന്മാരെ മാത്രം നോക്കി കൊലപ്പെടുത്തിയ ക്രൂരന്മാരെ, അധമന്മാരെ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. ഈ രാജ്യത്തിന്റെ അതിർത്തി അന്യായമായി കടന്ന് ഈ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ചു വന്നുകൊണ്ട് ഈ രാജ്യത്തെ ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയവരോട് ഈ രാജ്യത്തിന് മാപ്പ് നൽകാൻ കഴിയില്ല. അതിനെതിരെ ഈ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഈ രാജ്യത്തുള്ള മുഴുവൻ സംഘടനകളും ഈ രാജ്യത്ത് പെറ്റുവീണ ഓരോ മനുഷ്യരും ശക്തമായി ഈ തീവ്രതയെ, വർഗീയതയെ അപലപിക്കുന്നു, ഞങ്ങളതിനെ എതിർക്കുന്നു എന്ന് ഈ സമയത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം അതിശക്തമായി പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മതമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ നാവുകൊണ്ടുപോലും ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രത്യയ ശാസ്ത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ കടന്നു വരുന്നുണ്ട്. ആ സ്ത്രീ ചോദിക്കുന്നത്, പ്രവാചകരെ, എന്റെ അടുത്ത് ഒരു സ്ത്രീയുണ്ട്, അവളുടെ പ്രത്യേകത അവൾ ധാരാളമായി നമസ്കരിക്കുന്നവളാണ്, അവൾ ധാരാളമായി വ്രതമനുഷ്ഠിക്കുന്നവളാണ്, അവൾ ധാരാളമായി ദാനധർമ്മം നൽകുന്നവളാണ്. എന്നാൽ വലാകിൻ വഹിയ തുഅ്ദി ബിലിസാനിഹാ ലിജീറാനിഹാ, എന്നാൽ അവൾ അയൽവാസികളെ നാവുകൊണ്ട് ഉപദ്രവിക്കുന്നവളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, നമസ്കരിച്ചിട്ട് കാര്യമില്ല, ആരാധനകൾ ശ്രദ്ധയുണ്ടായിട്ട് കാര്യമില്ല, വ്രതമനുഷ്ഠിച്ചത് കൊണ്ട് കാര്യമില്ല, ദാനധർമ്മം ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. കാരണം അവൾ നാവുകൊണ്ട് മറ്റുള്ളവളെ ഉപദ്രവിക്കുന്നവളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഒരു മുസ്ലിം ആരാണ് എന്ന ചോദ്യത്തിന് സ്നേഹത്തിന്റെ പ്രവാചകൻ പറഞ്ഞത്, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്റെ അയൽവാസി ആ മുസ്ലിമിനെ തൊട്ട്, അവന്റെ ശരീരത്തെ തൊട്ട്, അവന്റെ സമ്പത്തിനെ തൊട്ട് നിർഭയത്വമുണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യന് വിശ്വാസിയാകാൻ സാധിക്കുന്നത് എന്നാണ്. ഞാൻ വിശ്വാസിയാകണമെങ്കിൽ, ഓരോ മുസ്ലിമും ഞാൻ മുസ്ലിമാണ് എന്ന് പറയണമെങ്കിൽ, ഞാൻ മുഅ്മിനാണ് എന്ന് പറയണമെങ്കിൽ, ഞാൻ വിശ്വാസിയാണ് എന്ന് പറയണമെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വാദിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അടുത്ത് ജീവിക്കുന്ന ജോസഫേട്ടൻ പറയണം, നമ്മുടെ അടുത്ത് ജീവിക്കുന്ന മാധവേട്ടൻ പറയണം, നമ്മുടെ അടുത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും പറയണം, എന്റെ അയൽവാസിയായി ഈ മുസ്ലിമായ മനുഷ്യനുള്ളത് കൊണ്ട് ഞാൻ സന്തോഷവാനാണ്. എനിക്ക് ഹോസ്പിറ്റലുമായി പാതിരാത്രിയിൽ ഏത് പ്രയാസങ്ങളുണ്ടായാലും വാഹനമുള്ള എന്റെ ഈ അയൽവാസിയെ രാത്രി ഒരു മണിക്ക് ഞാൻ വിളിച്ചാലും അവിടെ നിന്ന് ഉറക്കമെഴുന്നേറ്റ് വന്ന് എത്ര ദൂരത്തേക്കും എന്നെ കൊണ്ടുപോകാൻ സമ്മതമുള്ളവനാണ് ഇവനെന്ന് പറയുമ്പോഴാണ് നമുക്ക് മുസ്ലിമാകാൻ സാധിക്കുക. എനിക്ക് സാമ്പത്തികമായ ഒരു പ്രയാസം വരുമ്പോ എനിക്ക് മറ്റെങ്ങോട്ടും പോകേണ്ട, എന്റെ അയൽവാസിയായ, എന്റെ വലതും ഇടതുമുള്ള അയൽവാസിയായ അവരുടെ അടുത്തേക്ക് പോയാൽ അവരുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ എന്നെ സഹായിക്കാൻ കഴിയുന്ന, എന്നെ സഹായിക്കുന്നവനാണ് എന്ന് നമ്മെ തൊട്ട് പറയുമ്പോഴാണ് നമുക്ക് മുസ്ലിമാകാൻ സാധിക്കുന്നത്. എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ എന്റെ കൂടെ നിൽക്കുകയും ആത്മാർത്ഥമായി സങ്കടപ്പെടുകയും ആ സങ്കടത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുന്നവനാണ് എന്റെ അയൽവാസി എന്ന് ഓരോ മുസ്ലിമിനെ തൊട്ടും ഇതര മതസ്ഥരായ ആളുകൾക്ക് ഓരോ മുസ്ലിമിനും പറയാൻ സാധിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വിശ്വാസിയാകാൻ സാധിക്കുന്നത്. എന്റെ സന്തോഷത്തിന്റെ കൂടെ എന്റെ വീട് കൂടലാകട്ടെ, എന്റെ വിവാഹമാകട്ടെ, എന്റെ സന്തോഷമാകട്ടെ, എന്റെ മക്കളുടെ സന്തോഷമാകട്ടെ, ആ സന്തോഷത്തിന്റെ കൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂടെ നിന്ന് സന്തോഷിക്കുന്നവനാണ് എന്റെ അയൽവാസി എന്ന് നമ്മെക്കുറിച്ച് നാം പറയുമ്പോഴല്ല, അവർ പറയുമ്പോഴേ നമുക്ക് വിശ്വാസിയാകാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയവരെ, മതമെന്ന് പറയുന്നത്, വിശ്വാസമെന്ന് പറയുന്നത്, ആദർശമെന്ന് പറയുന്നത് കേവലം അനുഷ്ഠാനങ്ങൾ മാത്രമല്ല, വേഷഭൂഷാദികൾ മാത്രമല്ല, മറിച്ച് മനുഷ്യന്റെ മാനവികതയുള്ള, സമഭാവനയുള്ള, സ്നേഹമുള്ള, സൗഹൃദമുള്ള അവസ്ഥയാണ് മതമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് മതമെന്ന് പറയുന്നത്. മതം മനുഷ്യരെ ക്ഷണിക്കുന്നത് മനുഷ്യരെ ജീവിപ്പിക്കുന്ന സന്ദേശത്തിലേക്കാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമൻ അഹ്യാഹ, ആരാണോ ഒരു മനുഷ്യന് ജീവൻ നൽകുന്നത്, ആ ജീവൻ ഒരു മനുഷ്യന് ജീവൻ നൽകിയാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ ഈ മാനവരാശിക്ക് മുഴുവൻ ജീവൻ നൽകിയവനെ പോലെയാണ് എന്ന് പറയുമ്പോ ജീവൻ നൽകാൻ പ്രയാസപ്പെടുന്ന, അപകടത്തിലാകുന്ന, ദുരിതത്തിലാകുന്ന, രോഗാതുരമായ അവസ്ഥയിലാകുന്ന മനുഷ്യരുടെ സങ്കടങ്ങളുടെ കൂടെ നിന്ന് അവർക്ക് ജീവൻ നൽകുന്നവനാണ് വിശ്വാസി എന്നതാണ് വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുന്നത്. അങ്ങനെ മാനവികതയുള്ള, മനുഷ്യപ്പറ്റുള്ള, ഇങ്ങോട്ട് വർഗീയതയിൽ നിൽക്കുന്നവനോട് പോലും വമായസ്തവിൽ ഹസനതു വല സയ്യിഅ, ഒരിക്കലും നന്മയും തിന്മയും സമമാകുകയില്ല. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നതാണ്, മനുഷ്യരെ ഒരിക്കലും നന്മയും തിന്മയും സമമാകുകയില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നിങ്ങൾ ഏറ്റവും നല്ല നന്മ കൊണ്ട് നിങ്ങൾ തിന്മയെ പ്രതിരോധിക്കണം. ഏറ്റവും നല്ല നന്മ കൊണ്ട് നിങ്ങളോട് വർഗീയത വെച്ച് പുലർത്തുന്നവൻ, നിങ്ങളെ സംശയത്തോടുകൂടി നോക്കുന്നവൻ, നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്നവൻ, നിങ്ങളെ ഇഷ്ടപ്പെടാത്തവൻ, നിങ്ങളെ കുറ്റപ്പെടുത്തവനാണ് എന്ന് വിചാരിക്കുക. അവനോട് പോലും ഏറ്റവും നല്ല നന്മയിൽ നിങ്ങൾ വർത്തിക്കണം. അങ്ങനെ വർത്തിച്ചു കഴിഞ്ഞാൽ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ, നിങ്ങൾക്കും അവർക്കുമിടയിൽ ശത്രുതയുണ്ടെങ്കിലും കഅന്നഹു വലിയുൻ ഹമീം, അവർ നിങ്ങളുടെ ഉറ്റമിത്രങ്ങളാകും. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹസ്സിൻ അളീം. നല്ല ക്ഷമയുള്ള, അള്ളാഹുവിങ്കൽ നിന്ന്, ദൈവത്തിങ്കൽ നിന്ന് നല്ല സൗഭാഗ്യം ലഭിച്ച ആളുകൾക്ക് മാത്രമേ അങ്ങനെയുള്ള നിലപാടെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സ്നേഹമാണ് നൽകുന്നത്, മനുഷ്യർക്ക് ജീവിതമാണ് നൽകുന്നത്, മനുഷ്യർക്ക് ജീവനാണ് നൽകുന്നത്. മനുഷ്യന് അന്തസ്സുള്ള, മാനവികതയുള്ള, മനുഷ്യപ്പറ്റുള്ള സന്ദേശമാണ് മതം നൽകുന്നത്. അത് ഓരോ കാര്യത്തിലും അങ്ങനെയാണ്.